നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. പുഷ്പ റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിച്ചു. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം നടക്കുന്നത്. അല്ലു അർജുൻ നായകനായ പുഷ്പ 2-വിലെ റിലീസിനിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിക്കുന്നത്. ഒരു കുട്ടിയടക്കം രണ്ടു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. പ്രീമിയർ ഷോയ്ക്കിടെയാണ് ദാരുണ സംഭവം നടക്കുന്നത്. അല്ലു അർജുൻ ഷോ കാണാൻ എത്തുമെന്ന വിവരം ലഭിച്ചതോടെയാണ് ജനക്കൂട്ടം ഒഴുകിയെത്തിയത്. വൻ ജനാവലിയാണ് തിയേറ്റർ പരിസരത്ത് എത്തിച്ചേർന്നത്. ഇവരെ നിയന്ത്രിക്കാൻ പോലീസ് വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. അവസാനം നിവർത്തികെട്ടാണ് ലാത്തി ചാർജിലേക്ക് എത്തുന്നത്. ആ ജനക്കൂട്ടത്തിനിടയിൽപ്പെട്ടാണ് ഹൈദരാബാദ് സ്വദേശിയായ 39 വയസ്സുള്ള രേവതിക്ക് ദാരുണാന്ത്യം സംഭവിക്കുന്നത്. രണ്ടുപേർ ബോധം കെട്ട് വീഴുകയും ചെയ്തു. അതിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. മരിച്ച സ്ത്രീ സിനിമ കാണാൻ എത്തിയത് തന്റെ ഭർത്താവും 7ഉം 9ഉം വയസ്സുള്ള കുട്ടികൾക്കും ഒപ്പമായിരുന്നു. ഇതിൽ ഒരു കുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് രേവതിക്കു CPR നൽകിയിരുന്നു. പക്ഷെ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല.